Lakshmi
Lakshmi ഈ എവിക്ഷൻ അൺഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ
ഞാൻ പറഞ്ഞ എനിക്ക് അൺഫെയർ
അല്ല ഇതിനകത്ത് ഇപ്പോ സാബുമോനടക്കം ഒരുപാട് പേര് കളിക്കുന്നുണ്ട്.
ആ- ആദില നൂറേനെ പറഞ്ഞുകൊണ്ടാണോ പുറത്തായത് അല്ല അല്ല
ആ സാബുമോനടക്കം ഒരുപാട് പേര് ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനുള്ള ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനുള്ള ഒരു അവസ്ഥയിലല്ലേ ഇപ്പോൾ.
ഒന്ന് മൈക്ക് ഒന്ന് കേൾക്കുന്നില്ലേ
പിന്നെ സംസാരിക്കാം, ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം.
ഈ ഈ അനുമോളുടെ പി ആർ വർക്ക് പുറത്ത് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്.
പുറത്തോട്ട് ഇറങ്ങിക്കോട്ടെ ഞാൻ പറഞ്ഞതാ, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനായിട്ട് ഇപ്പൊ റെഡിയല്ല
അപ്പൊ അതൊക്കെ അതൊക്കെ കാരണം കൊണ്ടായിരിക്കും ആ ലക്ഷ്മി പുറത്തു പോകാൻ കാരണം എന്ന് തോ- ചിന്തിക്കുന്നുണ്ടോ?
ഒന്നും ഞാൻ ചിന്തിക്കുന്നില്ല
ലക്ഷ്മി അതേപോലെ തന്നെ ലക്ഷ്മിയുടെ എവിക്ഷൻ ഭയങ്കര ആഘോഷമാക്കുന്ന കുറച്ച് ആളുകളുണ്ട്. റിയാസ് സലീം ഇന്നലെ കുറെ കമന്റ് ഇട്ടിട്ടുണ്ട്. അതേപോലെ ചില ആളുകൾ കമന്റ് കമന്റ് അവരോട് എന്താ പറയാനുള്ളത്?
ഈ ചില ആളുകളുടെ ബാക്കിയുള്ളവരുടെ കാര്യം വന്ന് എൻ്റെ അടുത്ത് ചോദിക്കുന്നത് എന്തിനാ? അത് തന്നെ എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല ലക്ഷ്മിക്ക് എതിരെയാണ് ഇത് പ- പറയുന്നത്. അവരെ എവിക്ഷൻ സപ്പോർട്ട്
അതിനെനിക്കെന്താ ഇറ്റ്സ് എ ഗെയിം അത് കഴിഞ്ഞില്ലേ?
ലക്ഷ്മിയുടെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം പേജിന്റെ അടിയിൽ അവർ വന്നിട്ട് കമന്റ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അതാണ് അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാനുള്ള കാരണം.
ഉണ്ടോ ആ, ഞാൻ വായിച്ചിട്ട് റിപ്ലൈ കൊടുക്കാം
ലക്ഷ്മി മകൻ ബിഗ് ബോസ് വരെ വന്നിട്ട് കാണാൻ പറ്റുന്ന
ആ, മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ.
ഇല്ല, ഞാൻ നൂറ് ദിവസം കാണാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ചല്ലേ പോയി അപ്പൊ അങ്ങനെ വലിയ സങ്കടമില്ല
ശരിക്കും നിങ്ങൾ കാണിച്ചിരുന്നോ മകനെ കാണിച്ചിരുന്നോ ശരിക്കും കാണിച്ചിരുന്നല്ലേ
ആ കൺഫെഷൻ റൂമിൽ ഫൈവ് മിനിറ്റ്സ് കാണിച്ചിട്ടില്ല
ഈ അനുമോളുടെ ബിഗ് ബോസിൽ ഒരു നാടകം തോന്നുന്നുണ്ടോ ഏഹ്
ഞാനിത് ബാക്കിയുള്ളവരുടെ കാര്യം പറയില്ല എ- വേറെ എന്തെങ്കിലും
ആരാ
അല്ല
ചോദിക്കും
ആരാ കൂടുതൽ വെറുപ്പിക്കുന്നത് ബിഗ് ബോസില്
അനുമോളുടെ അനുമോളെ പറ്റിയിട്ടാണ് ഇപ്പൊ എല്ലാം കൂടി ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാൻ കാരണം അനുമോളുടെ ഈ ഗെയിം പ്ലാനും കാര്യങ്ങളൊക്കെ നാടകമായിട്ട് തോന്നുന്നുണ്ടോ എപ്പോഴും
ഞാൻ അകത്ത് സംസാരിച്ചിട്ടുണ്ടല്ലോ എനിക്ക് സംസാരിക്കാനുള്ള കാര്യം തന്നെ
ലക്ഷ്മി ആ ലക്ഷ്മി ലക്ഷ്മി ആദ്യം പറയണ്ടേ അത് അതിലെ നൂറേയും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് പറയണ്ടായി.
കുറച്ച് കയറുന്നു
അതിപ്പോഴും സ്റ്റിൽ സെയിം ആണ് ഇല്ല തോന്നിയതല്ലേ?
ശേഷം അത് മാറ്റി പറയുന്ന പോലെ തോന്നി. അതെ അതെ, ആ നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും ഉറച്ചു
ഫാമിലി ഫാമിലി അവിടെ വന്ന സമയത്ത് വീണ്ടും സിറ്റ് ഔട്ടിൽ ഇരുത്താന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞേ
അന്ന് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളും ഞാൻ സെയിം സ്റ്റാൻഡിങ് ഓൺ ഇല്ല
ശരിക്കും അത് ഒരു തെറ്റായി പോയെന്ന് തോന്നിയോ പിന്നീട് ചിന്തിച്ചപ്പോൾ
ആരാ കൂടു- ആരാ കൂടുതൽ വെറുപ്പിക്കുന്നത് ബിഗ് ബോസില്?
നോ കമന്റ്സ്
അതല്ല
ഈ ടോപ്പ് ഫൈവിൽ ഇനി ആരൊക്കെ ആരൊക്കെ ഉണ്ടാവും ബിഗ് ബോസിൽ
പൊക്കോട്ടെ എന്റെ കയ്യിലല്ല.
മൈക്ക് മൈക്ക്.
Mike mike mike.